ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ മഴയുള്ള ദിവസം ഞാനിവിടെ ഈ റോട്ടിൽ എന്തിനാ ഇങ്ങനെ കാത്തു നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിക്കിക്ക് വേണ്ടിയാണ്. ജിക്കിയും ഞാനും കൂടി ഒന്ന് ശീമാട്ടി വരെ പോകുവാണ്. ശീമാട്ടിയിൽ ഓഫർ നടക്കുന്നുണ്ടെന്ന് കേട്ടു. അതുമാത്രമല്ല ഞങ്ങളുടെ ഫ്രണ്ട് സൂര്യയുടെ ബർത്ത്ഡേയും കൂടിയായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു സർപ്രൈസ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ഗിഫ്റ്റും വാങ്ങണം. അപ്പോൾ എന്തായാലും രണ്ടും കൂടി നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇറങ്ങിയത്. ഇറങ്ങാനായിട്ട് നിന്ന ദിവസം തന്നെ കറക്റ്റ് നല്ല അടിപൊളി മഴ. അപ്പം നമുക്ക് സ്കൂട്ടറോ ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താണെങ്കിലും ബസ്സിൽ പോവാം, കുറേ നാളായി ബസ്സിൽ പോയിട്ട്, മഴയൊക്കെ നനഞ്ഞു പോകണമെങ്കിലും അതൊരു രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ശീമാട്ടിയിലെത്തി. ഇതാണ് ഞാൻ പറഞ്ഞ ജിക്കി. ജിക്കിക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. My name is Miya എന്നാണ് ആ ചാനലിൻ്റെ പേര്. താഴെ മൊത്തം വെള്ളമാണ്. അപ്പോൾ ഞങ്ങൾ നീന്തിയൊക്കെയാണ് ഇന്ന് ശീമാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അകത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പറ്റുവാണെങ്കിൽ മാക്സിമം വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അകത്ത് പോയിട്ട് കാണാം. അകത്തേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് കണ്ട ഈ ലാവൻഡർ ഷെയ്ഡിലുള്ള ലെഹങ്ക എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഈ കളേഴ്സൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അകത്ത് കയറുന്നതിന് മുമ്പ് നമ്മൾ കുടയൊക്കെ അവിടെ വെക്കണം. അപ്പോൾ അതൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ലിഫ്റ്റിലേക്ക് കയറി. തേർഡ് ഫ്ലോറിലാണ് മെറ്റീരിയൽ. അപ്പോൾ ആദ്യം മെറ്റീരിയൽസൊക്കെ പോയി നോക്കാം, അത് കഴിഞ്ഞിട്ടാവാം സാരി അല്ലേ. ഇവിടെ എത്തുന്നവർ ഉണ്ടായിരുന്ന ഞങ്ങളല്ല പിന്നീടുള്ള ഞങ്ങൾ. അവിടെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ടല്ലോ എവിടെയോ ഒരു സ്വപ്നലോകത്തെത്തിയ ഒരു ഫീലായിരുന്നു. എന്ത് നോക്കണം ഏത് നോക്കണം എന്നത് മൊത്തം കൺഫ്യൂഷനായിരുന്നു. എല്ലാം സൂപ്പറാണ്. ഈ സെക്ഷനൊന്നും ഓഫറുള്ളതല്ല, ഓഫറുള്ളത് കുറച്ചങ്ങോട്ട് മാറിയായിരുന്നു.
അവരോടൊന്ന് ചോദിക്കാം. കൊള്ളാമല്ലേ? മീൻസ് ലേസ് കൊള്ളാം. എനിക്ക് ആ ഇത് ഇഷ്ടപ്പെട്ടില്ല, പ്രിന്റ്. എടുത്തോ.
ഓഫറില്ലെങ്കിലും ഇതൊന്ന് ചുറ്റി നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ചൊക്കെ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യാം, നിങ്ങളും കണ്ടോളൂ.
തൊണ്ണൂറ്റഞ്ച്.
എണ്ണൂറ്റി അല്ല, ഒരു ഒന്ന് അപ്പുറത്ത് കിടപ്പുണ്ടെന്ന് തോന്നുന്നു.
അത് ഓഫർ പ്രൈസാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഓ ശരി, ശരിക്കും റേറ്റ് എത്ര?
ആയിരം.
ഇവിടം തൊട്ടാണ് ഓഫർ തുടങ്ങുന്നത്. മിക്കതിൻ്റെയും പ്രൈസ് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചൊക്കെ ആയിരുന്നു.
കൊള്ളാം, ഒരു
പിന്നെ അറുന്നൂറ് അഞ്ഞൂറൊക്കെ ഉള്ളതും ഉണ്ട്. അതൊക്കെ ചുരുക്കമാണ്. കൂടുതലും എണ്ണൂറിൻ്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് തൊള്ളായിരം ആ ഒരു റേഞ്ചായിരുന്നു.
നല്ലതാ കോട്ടൺ.
കോട്ടൺ, ആ ഇത് നല്ലതാണ്.
മറ്റേത് എനിക്ക് അത്രയും ഒരു സു ബ്ലൂ എങ്ങനെയുണ്ട്?
ആ, ബ്ലൂ കൊള്ളാം. ബ്ലൂ ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ചോദിച്ചോ? ഫോട്ടോ എടുത്തോ? എനിക്ക് ആ എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്. ഇത് നല്ല രസമുണ്ട് ക്യാമറയിലൊക്കെ കാണുമ്പോൾ അല്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്.
കൂട്ടാന്ന് തോന്നണം എനിക്കിത്.
ജൂട്ടാ.
ഇതാണോ ടോപ്പ്?
ഇത് ഷോളാണ്. ഇത് ഷോള്, ഇത് ടോപ്പ്.
ഷോള്.
ഞാൻ മറ്റേത് ഈ കളറൊന്നും നോക്കാം.
ഇപ്പോഴത്തെ ട്രെൻഡ് പക്ഷെ ഇതല്ലേ, ഈ കളേഴ്സ്. തൊള്ളായിരത്തി അറുപത് കൊള്ളാം അല്ലേ?
തൊള്ളായിരത്തി അറുപത്.
മുത്തൊക്കെ ഉണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ലുക്കുണ്ട്. ഈ എനിക്ക് ഇത് മാത്രം ഇഷ്ടപ്പെട്ടു.
ആ, ഈ സാധനമൊക്കെ എന്തിനാ ചേർത്ത്
ആ അത് കൊള്ളാലോ, വൈറ്റും കൊള്ളാം. പക്ഷെ ഈ പറഞ്ഞ പോലെ
ബേജ്. ആ, ലൈനിങ്.
നിനക്ക് നന്നായിട്ട് ചേരും ഇത്.
ഇതിന്റെ ഇത് വരുന്നത് രണ്ടായിരത്തി അറുപത്.
അല്ല, ഇതിന് ഓഫറില്ല?
അതിന്റെ ഓഫർ പ്രൈസ് അത്.
ആ കൊള്ളാം കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നല്ല ഭംഗിയായിരിക്കും അമൃതയ്ക്കും ചേരും ഇത്. നാലായിരത്തി സംതിങ്ങിന്റെ.
ഈ ഹൽദിക്ക് എടുത്തെടുത്തേ മഞ്ഞ കുറേ ഉണ്ട് ഇപ്പോൾ. നല്ലതാ. ആ ഫ്രണ്ട് മീൻസ് ഓവറും അല്ല. ഇത് കൊള്ളാം. എനിക്ക് ആ എന്നാലും ഒരു ഡിഫറൻസ് ഉണ്ട്. കൊള്ളാം അല്ലേ? ഇതൊക്കെ എത്രയാ വരുന്നത്?
ഇരുന്നൂറ്റി മുപ്പത്.
ഇരുന്നൂറ്റി മുപ്പതോ?
കൊള്ളാലോ.
ഉം, നല്ല രസമുണ്ട്. ഇതിനെത്രയാ വരുന്നതെന്ന് എവിടെയാ കാണുന്നത്?
അതിനകത്ത് കാണും. വേണ്ട, ഫോർ ഫോർട്ടി ഫൈവ്.
അതെ, നാനൂറ്റി നാൽപ്പത്തഞ്ച്. ഈ സാധനം കൊള്ളാം അല്ലേ? ഇത് ഇങ്ങനെ ഇടയ്ക്ക് വരുന്ന അതിനുമുണ്ട്.
ഇതിനും ഉണ്ട്, വേണ്ട.
പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇതാ ഇഷ്ടപ്പെട്ട. അതല്ല, അതിലെത്ര എഴുതിയിരിക്കുന്നത്? ഒക്കത്തില്ല.
ഇവിടുന്ന് എടുക്കാൻ നോക്കി ചുരിദാർ മെറ്റീരിയൽ പോലെ എടുക്കാൻ
ഇതിവിടെ വൺ ടെൻ ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് വൺ ഫിഫ്റ്റി.
ത്രീ നയൻ.
ഇത് കൊള്ളാം അല്ലേ?
ഉം, അത്
ത്രീ നയൻറ്റി എങ്ങനെയുണ്ട്? One fifty.
ഈ പ്രിന്റ് ഈ പ്രിന്റ് രസമായിരുന്നു.
ഒരു സൂവിൽ പോയതുപോലെ ഉണ്ടല്ലേ? ഇവിടെ ഉണ്ടല്ലോ എല്ലാം ഉണ്ട്.
ഇവിടെ ഒരു
ഉം. ഇത് അനുഗ്രഹയുടെ ഒക്കെ ആ ഒരു ടൈപ്പില്ലേ ആ സാധനമൊക്കെ. ഇത് പുലിയൊക്കെ. ഇതിനെത്ര വരുന്ന? ഓണത്തിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്.
ഇത് രണ്ടിനും പ്രൈസ് വരുന്നില്ലല്ലോ.
ഏതാ റേറ്റ് എത്ര വന്ന് നോക്കിയോ? Nine ninety.
Nine ninety.
ഇത് തന്നെ നല്ലതല്ലേ? ഇത് എടുക്കണോ അതെടുക്കണോ?
അത് രണ്ടും കൂടെ വെച്ച് നോക്കാം.
കൺഫ്യൂഷനായി എനിക്കിപ്പോ.
കൺഫ്യൂഷൻ,
കൺഫ്യൂഷനായല്ലോ.
സസ്പെൻസ്.
നമുക്കിവിടെ നിന്ന് ഇറങ്ങാം. എന്നിട്ട് നമുക്കൊന്ന് എന്തായാലും വന്നല്ലേ രാധാകൃഷ്ണനും കൂടി കയറാം.
ഓക്കെ.